സദസ്യം വന്ദനം അഹിംസയുടെ ഗാന്ധി ഗാന്ധി വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് എന്ന മുമ്പ്ദാസ് ഓർമ്മ ഇന്ത്യ ലോകത്തിലെ സമാധാനകാംക്ഷികളായ കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മജിയുടെ മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ഗാന്ധി മനസ്സിൽ ഗാന്ധി സമെന്ന സമാധാന സന്ദേശവുമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമാണ് ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മണ്ണിൽ നിന്നും പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയില്ല കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ മുൻനിര മുൻനിര കോൺഗ്രസ് ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് ഗാന്ധി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ രാഗവും താളവും അതിന്റെ അർത്ഥവും തന്റെ ഉപവാസത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി വിനോദ ഭാവേ സർദാർ വല്ല യും മുറ്റേയും കല്ല് പെറുക്കിയുംറച്ചും മാത്രം ഈ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിദവാസുകളുടെയും കഴിയണം അത് ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മളിലെ ദുശീലങ്ങളുടെയും ദുഷിത മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കം ഇടാം ഭാരത് മദാക്കി ജി